ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, വളരെയധികം വിഷമം ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. ഒരു കുഞ്ഞിനെ കൊച്ചിൻ്റെ പറയാൻ പറ്റത്തില്ല, അതുപോലെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കി. ഒരു ജീവൻ ഇല്ലാതാക്കുക എന്നുള്ളത് ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പോൾ അതിനടിയിലൊന്നൊരു കമൻ്റ് ഉണ്ട്, അദ്ദേഹം ഭയങ്കര മദ്യപാനിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ജാതിയുടെ പ്രശ്നങ്ങളും, മതം രണ്ടുപേര് രണ്ട് മതക്കാരാണ്. അതുപോലെ തന്നെ ഈ ഒരു മതത്തിൽ വിഭാഗത്തിൽപ്പെട്ട ഒരു കൊച്ച് എന്നാ വളരെയധികം താഴ്ന്ന നിലയിലുള്ള കുട്ടിയാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ഇത് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ പല സിനിമകൾ കാണുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ വേറെ മറ്റുള്ളവരെ കണക്കൂട്ടി കഴിയുമ്പോൾ ശേടാ അവൾക്ക് അവനെ കെട്ടിച്ചു കൊടുക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയും. ആ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളത് അതിനിച്ചിരി അറയ്ക്കും. എന്തുകൊണ്ടാണ്? അപ്പം അത് നമ്മൾ ആ ഒരു ലെവലിലോട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലും ആ ഇത് നമ്മൾ കാണിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ആരാ പ്രണയിക്കാത്തത്? പ്രണയിക്കാത്തവർ ചുരുക്കം ആൾക്കാരായിരിക്കും. ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ, 100-ൽ ഒന്നോ രണ്ടോ പേര് മാത്രം പ്രണയിക്കാത്തത്. ബാക്കി എല്ലാവരും പ്രണയങ്ങളുണ്ടാകും. ചില പ്രണയങ്ങളൊക്കെ ഇങ്ങനെ പോകും, അതേപോലെ തന്നെ അങ്ങ് പോകും. പറയില്ലേ, കേട്ടിട്ടില്ലേ തേപ്പെന്നൊക്കെ, അതുപോലെ അങ്ങനെ പോകും. ചില പ്രണയങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ആയുഷ്കാലം മുഴുവനും പറഞ്ഞു കേട്ടിട്ടില്ലേ, കുഞ്ഞിലേ ഉള്ള പ്രണയമാണ് 10-ഉം 15 വർഷം കഴിഞ്ഞ ശേഷം ഞങ്ങൾ കെട്ടുന്നതെന്നൊക്കെ, അല്ലെങ്കിൽ 6-7 വർഷങ്ങൾക്ക് ശേഷം കെട്ടുന്നതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങനെ ചില പ്രണയങ്ങളെന്ന് വെച്ചാൽ ജെന്യൂനായിട്ടായിരിക്കും രണ്ടുപേരും. അപ്പോൾ അതുപോലെ അങ്ങ് പോകും. അപ്പോൾ ഇത് ഈ പിള്ളേർ അത്രയും കുഞ്ഞുങ്ങളാണ്, 10, 18, 19 വയസ്സ്, 10, 20 വയസ്സുള്ള പിള്ളേരെന്ന് പറയുമ്പോൾ നല്ല കുഞ്ഞു പിള്ളേരാണ്, ഒരുപാട് പ്രായമായിട്ടില്ല. അപ്പോൾ അതുങ്ങളോട് രണ്ടുപേരും പറയാം, നിനക്കൊരു ജോലി ആകട്ടെ, പിന്നെ അതുപോലെ തന്നെ അവൾക്കൊരു ജോലിയാകട്ടെ, രണ്ടുപേരും ജോലിയൊക്കെ ആയിക്കഴിഞ്ഞ് ഇതുപോലെ തന്നെ നിങ്ങളെ ബന്ധം നിൽക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് നിങ്ങൾക്ക് തന്നെ പറഞ്ഞു കൊടുക്കാം. പക്ഷേ അത് നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾ ആ നിലയിലോട്ട് വരണം. നിങ്ങൾ ജീവിച്ചിരുന്ന പഴയ ഘട്ടം, അതായത് നമ്മളൊക്കെ ജീവിച്ചിരുന്നപ്പോൾ പ്രണയിച്ചിരുന്നപ്പോൾ ഭയങ്കര പേടിയാണ്. അല്ലെങ്കിൽ പ്രണയം I love you എന്നൊക്കെ പറഞ്ഞൊരു ഒരു മിഠായിയോ അല്ലെങ്കിൽ ഒരു ലെറ്ററോ തരുമ്പോൾ ഭയങ്കര പേടിയാണ് മേടിക്കാനൊക്കെ. എന്നൊക്കെ സംബന്ധിച്ച് അങ്ങനെയായിരുന്നു. കാരണം വീട്ടിലെ ഉമ്മിച്ചി ഉപ്പിച്ചിയും അതുപോലെ തന്നെ ആൾക്കാർ, ബന്ധുക്കൾ, ചില ഉമ്മിച്ചിൻ്റെ ആങ്ങളുടെ മക്കളൊക്കെ 4-5 ആമക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിട്ടുണ്ട് പേടിച്ച്, എന്ത് ചെയ്യും, അവരൊക്കെ വലിയ തല്ലൂലേ, തല്ലുകൊള്ളത്തില്ലേ, അങ്ങനെയൊക്കെ നമ്മൾ ചുറ്റുവട്ടത്ത് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞു, ആ കാലഘട്ടം കഴിഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിലോട്ട് ഇറങ്ങി വരണം. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാം ഓൺലൈനിലാണ്, അപ്പം അപ്പമാണ് എല്ലാ കാര്യങ്ങളും. ഇന്നിപ്പോൾ പ്രണയിച്ച് നടന്ന് നാളെ ചിലപ്പോൾ നേരം വെളുക്കുമ്പോൾ അവർ രണ്ടുപേരും രണ്ടും സെപ്പറേറ്റ് ആയിരിക്കും. അതൊക്കെ ഓരോ പിള്ളേരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇന്നെല്ലാം ഭയങ്കര ഫാസ്റ്റാണ്. അപ്പം നിങ്ങൾ ആ നിലയിൽ നിന്ന് താഴത്തോട്ട് വന്നാലേ പറ്റത്തുള്ളൂ. അതിനിടയിൽ ജാതി മതമൊക്കെ നോക്കുന്നതും, അപ്പോൾ ചോദിക്കും ഇപ്പം നീ മുസ്ലിമാണ്, അതിന് എന്ത് ചെയ്യാൻ പറ്റും, പോയി എങ്കിൽ എന്ത് ചെയ്യും? അത് നിങ്ങൾ ഇറങ്ങി പോവുകയാണ്, രണ്ടുപേരും ഇറങ്ങി പോവുകയാണ്, ഞാൻ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ.
അതുങ്ങൾ പോയി അതുങ്ങൾ സുഖമായിട്ട് ജീവിക്കട്ടെ, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അത്രേ പറയുള്ളൂ. കാര്യം അതുങ്ങൾ നമ്മളൊരു കുഞ്ഞിന് ജന്മം കൊടുത്തു കഴിയുമ്പോൾ അതുങ്ങൾ ചിരി കളി, അതുങ്ങൾ എത്രത്തോളം സന്തോഷമായിട്ട് ജീവിക്കണം, എത്രത്തോളം സന്തോഷിപ്പിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്ത് അതുങ്ങളൊരു ജീവിതം തിരഞ്ഞെടുത്ത് അതുങ്ങൾ പോകുമ്പോൾ നമുക്ക് പറയാവുന്നതിന് പരമാവധി പറഞ്ഞു കൊടുത്തിട്ട് അതുങ്ങൾ പോയെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ അകത്ത് ജാതി മതം ഒന്നും കൊണ്ടുവന്നിട്ട് യാതൊരു കാര്യമില്ല. അതുങ്ങളുടെ ഇഷ്ടം, അതുങ്ങളുടെ കാര്യങ്ങൾ. ചിലപ്പോൾ ഒരു പക്ഷെ അതുങ്ങൾ എല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് രണ്ടും രണ്ടായി പോവുമായിരിക്കും. പക്ഷെ അതുങ്ങളുടെ ഇപ്പം അവർ കാണുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ശരിയെന്ന് തോന്നുന്നതാണ്. അപ്പം നമുക്ക് കുറേയൊക്കെ നമ്മൾ തിരുത്താൻ നോക്കും, പക്ഷെ തിരുത്തിയിട്ടും നടന്നില്ലെങ്കിൽ പോട്ടേന്ന് വെക്കണം. എനിക്കതേ പറയാനുള്ളൂ. കാര്യം അതുങ്ങളുടെ ജീവിതം അതുങ്ങൾ ചിലപ്പോൾ ഈ ഒരു ഇത്രയും പ്രായത്തിലൊക്കെ നമുക്ക് ഇത്രയും പ്രായമായതുകൊണ്ട് നമുക്ക് കുറച്ച് പക്വതയും കാര്യങ്ങളുണ്ട്. അതുങ്ങൾക്കൊരു പക്വതയും കാര്യങ്ങളും വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു പ്രായം എന്ന് പറയുന്നത് 18 വയസ്സോ 21 വയസ്സോ അല്ല, ഒരു 25 വയസ്സ് കഴിയുമ്പോഴാണ് ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും ഒരു മെച്ചുവേർഡ്, അതായത് ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പും കാര്യങ്ങളും എന്ന് വെച്ചാൽ അവർ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കുറേ കാഴ്ചപ്പാടൊക്കെ വന്നു തുടങ്ങുന്നത് 24 25 വയസ്സാകുമ്പോഴാണ്. അപ്പോഴാണ് ഒരു കല്യാണ പ്രായം എന്ന് പറയുന്നത്. അല്ലാതെ 18 19 വയസ്സ് കഴിഞ്ഞ് കെട്ടിച്ചു കൊടുക്കുന്നതല്ല കല്യാണം. ആ 25 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ ഒരു ജോലിയാകും, രണ്ടുപേരും അവനവൻ്റെ കാലിൽ നിൽക്കാവുന്ന ഒരു ഇതിലാകും. അപ്പം അതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് അവനവൻ്റെ വീട്ടുകളിൽ നിന്ന് അവരവരെ മാതാപിതാക്കളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റുള്ള സദാചാരക്കാർ ഇതേ അവർ പറഞ്ഞേ അവരവിടെ കുട പിടിച്ച് നിൽക്കുന്നു, ഇവിടെ കുട പിടിച്ച് നിൽക്കുന്നു, അവരെ കൊണ്ടല്ല പറയിപ്പിക്കണം. നമ്മളെ മക്കളെ നമ്മളായിരിക്കണം. നമ്മളൊരു ഫ്രണ്ടാണെങ്കിൽ മാത്രമേ നമ്മളെ മക്കൾ ആരെങ്കിലോട് സംസാരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടോ എന്നൊക്കെ നമ്മളോട് പറയണമെന്നുണ്ടെങ്കിൽ, നമ്മളോട് അത്രയും തുറന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഫ്രീഡം കൊടുത്തിരിക്കണം. എന്നാൽ ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും നമ്മൾ അല്ലാണ്ട് ബലം പിടിച്ച് ഞാൻ ഉമ്മയാണ് അല്ലെങ്കിൽ ഞാൻ അച്ഛനാണെന്നും പറഞ്ഞ് ബലം പിടിച്ച് നിൽക്കുകയല്ല. അതുങ്ങൾ കുറച്ചും കൂടി ഫ്രീഡമായിട്ട് നിൽക്കുമ്പോൾ എന്നോട് ഇന്നാതിരി ഒരാൾ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ എനിക്കൊരാളോട് ഇങ്ങനെ ഇഷ്ടമുണ്ടെന്ന് നമ്മളോട് തുറന്ന് പറയാനുള്ള ഒരു പേടിയില്ലാതിരിക്കണം മക്കൾക്ക്. അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുങ്ങളുടെ ഇടയിൽ തന്നെ ഇറങ്ങി ചെല്ലണം. അതുങ്ങളുടെ കൂടെ ഇരിക്കാനും സമയം കണ്ടെത്തുക, അതുങ്ങളോട് കളിക്കാൻ, അതുങ്ങളായിട്ട് പുറത്തു പോകാൻ, എങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ കണ്ടെത്തുക. അതുങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓഫീസിൽ പോകുന്നതാണെങ്കിലും പഠിക്കുന്നതാണെങ്കിലും അവിടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ കേട്ട് കേട്ട് മടുത്തതെങ്കിൽ പോലും പിന്നീടും പിന്നീടും കേൾക്കുക. അതുങ്ങളുടെ വാക്കുകളിൽ വ്യത്യാസങ്ങളുണ്ടോ അറിയാൻ പറ്റും. ഏറ്റവും പെട്ടെന്ന് അറിയുന്ന അവരവരെ മാതാവിനാണ്. ആ കുട്ടികളുടെ വാക്കുകളിൽ എപ്പോഴും എപ്പോഴും പറയുന്ന വാക്കുകളിൽ ഒരാളുടെ പ്രത്യേകിച്ചൊരു പേരെടുത്ത് പറയുക അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ഇഷ്ടങ്ങൾ പറയുക, അയാളുടെ ഇഷ്ടങ്ങൾ പറയുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഇതിലൂടെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരാളുടെ നമ്മുടെ മക്കളുടെ ജീവിതം നമ്മളാണ്, നമ്മൾ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ നമ്മളും നോക്കണം. അതുങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, എങ്ങനെയാണ് ഏതാണെന്നൊക്കെ. അല്ലാതെ 10-18 വയസ്സായ പിള്ളേർക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് അതുങ്ങൾ പ്രായപൂർത്തിയായി എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ കണക്കിൽ ഞാൻ പറയുന്ന ഒരു 10-24 വയസ്സാകുമ്പോൾ ഒരു പക്വതയും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഘട്ടം വരത്തുള്ളൂ. എങ്കിലും അവർ 18 വയസ്സെന്നൊക്കെ പറയുമ്പോഴും കുഞ്ഞുങ്ങളെ നമ്മളെ അമ്മയോട് അമ്മ പറഞ്ഞാൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കണം. അത് ചെറുതിലേ നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് കൊടുത്താലേ അതുങ്ങളുടെ മനസ്സിൽ അത് കയറത്തുള്ളൂ. അപ്പോൾ എത്രത്തോളം പിന്നെ നമുക്ക് വളരെയധികം വിഷമമുണ്ട് ആ അമ്മ കരണ കണ്ട് കാണുമ്പോൾ അതായാലും ചങ്ക് പൊട്ടും. ആ ഒരു മോനെ വിളിച്ച് കരയണ അമ്മയുടെ സീനെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. കണ്ടപ്പോൾ വളരെയധികം സങ്കടം ഉണ്ടായി. ഒരാൾക്കും അങ്ങനെ വരാതിരിക്കട്ടെ. പിന്നെ ഈ രണ്ടു കൂട്ടരെയും ഒരു കമൻറ്റിലൂടെ പറഞ്ഞ രണ്ടു കൂട്ടരെ ആൾക്കാരായിരിക്കുള്ളൂ. പെൺകുട്ടീനെ കുറ്റം പറയുന്നുണ്ട്, ആൺകുട്ടികളെ കുറ്റം പറയുന്നുണ്ട്. ആരാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ മക്കളുടെ പ്രായം അതാണ്. പ്രണയം എന്നുള്ളത് എല്ലാ സ്ഥലത്തും നടക്കുന്നതാണ്. പല രീതിയിലാണ് പല പ്രക്ഷോഭങ്ങളും നമ്മൾ നാട്ടിൽ കടന്നു വരുന്നത്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും നാളത്തെ നമ്മുടെ ഏറ്റവും നല്ല വാഗ്ദാനങ്ങളാണ്. അപ്പം നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരട്ടെ. അതിന് മാതാപിതാക്കൾ തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ കാരണം, അതുങ്ങൾ വളരാനുള്ള കാരണം. അപ്പം നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് മാറിക്കൊണ്ട് പോകുമ്പോൾ കുഞ്ഞുങ്ങളെയാണ് ശ്രദ്ധിക്കാതെ പോകുന്നത്. അത് 18 വയസ്സാകട്ടെ, 20 വയസ്സാകട്ടെ, ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഓരോ നിമിഷത്തിലും നിങ്ങൾ കുഞ്ഞുങ്ങളെയും കൂടി കൂട്ടി മുന്നോട്ട് കൊണ്ടുപോവുക. കുഞ്ഞുങ്ങളെ എത്രയും എന്തൊക്കെ കാര്യങ്ങളാണ് പ്രണയിക്കാത്ത ഒരു പിള്ളേരില്ല, പ്രണയിക്കുന്ന തെറ്റുമല്ല. അത് എല്ലാം ആ ഒരു പ്രായത്തിൽ വരുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പം അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പോകേണ്ടത് മാതാപിതാക്കളായ നിങ്ങൾ തന്നെയാണ്. കുറ്റങ്ങൾ മൊത്തം നിങ്ങളെ പേരിലാണുള്ളത്, അല്ലാതെ മക്കളെ മേലിൽ മാത്രമല്ല അടിച്ചേൽപ്പിക്കേണ്ടത്. നിങ്ങൾ താഴേക്ക് മക്കളുടെ ലെവലിലോട്ട് തന്നെ വരണം. അതിനുവേണ്ടി നിങ്ങളാ മനസ്സാണ് വിശാലമാക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. സപ്പോർട്ട് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. സങ്കടങ്ങൾ ഒരുപാടുണ്ട് കാണുമ്പോൾ. എങ്കിലും ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് തന്നെ വിചാരിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഇരിക്കുന്നതാണ്. കാര്യം ഞാൻ ചില സമയത്തൊക്കെ ഈ സദാചാരവാദികളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നമ്മളാണ് നോക്കേണ്ടത്. സദാചാര കണ്ണുകളിലൂടെയല്ല നമ്മൾ അറിയേണ്ടത് വിവരങ്ങൾ. നമ്മളെ കണ്ണിലൂടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഓരോ ഘട്ടങ്ങളും ഓരോ വാക്കുകളും ഓരോ പോക്കും അറിയേണ്ടത്. തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. Okay, bye.